ഇന്ന് ഞങ്ങൾ മലയാളികൾ വളരെ ഹാപ്പിയാണ്. അതുപോലെ തന്നെ എന്നോടൊപ്പമുള്ള ഇവരും ഹാപ്പിയാണ്. അപ്പം ഇവരെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ചേട്ടൻ പൃഥ്വിരാജ് ഫാൻസിന്റെ സെക്രട്ടറി,
സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി.
ഞാൻ പ്രസിഡന്റ്.
ജില്ലാ പ്രസിഡന്റ്. ആടുജീവിതത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആടുജീവിതത്തെ പറ്റി ഒരു വാക്കി പറഞ്ഞാൽ കുറഞ്ഞു പോകും.
ആ
അത്ര ഗംഭീര സിനിമയാണ്. പൃഥ്വിരാജിനല്ലാതെ വേറൊരു നടനെ ആ റോള് സങ്കല്പിക്കാൻ പറ്റില്ല.
ഒരിക്കലും പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
ഒരിക്കലും ഒരിക്കലും പറ്റത്തില്ല. ചില സീനുകളുണ്ട് പടത്തിൽ, ഇപ്പൊ പറയാൻ പറ്റത്തില്ല.
ആ നിങ്ങൾ വന്ന് തിയേറ്ററിൽ വന്ന് കണ്ടിട്ട് നിങ്ങൾ അനുഭവം കമന്റ് ചെയ്താൽ മതി അല്ലേ?
അത് കണ്ടു കഴിഞ്ഞാൽ
ആ ആ ചേട്ടാ
അതെ അതെ അതെ, അത് തന്നെയാണ് ഏറ്റവും നല്ലത്.
ഉം.
പറ. ചേട്ടൻ വർഷങ്ങളായിട്ട് ചേട്ടനാണ് പൃഥ്വിരാജ് ഫാൻസ് പത്തനംതിട്ടയിൽ സ്ഥാപിച്ചല്ലേ?
അതെ, ഞാൻ സ്ഥാപിച്ചു. പക്ഷെ എന്റെ അനിയന്മാരെ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഒരു ഒത്തൊരുമയിൽ കൂടിയാണ് ഇത് ഒരു ബലം ആയത്.
ആ
രാജുവിനുള്ള താല്പര്യം കൊണ്ട് ഒരുപാട് ആ പിള്ളേരെ കടന്നു വരുന്നുണ്ട്. പക്ഷേ ഈ ആടുജീവിതം സിനിമ ആദ്യം ഏറ്റവും സന്തോഷം പത്തനംതിട്ടയിലാണ് തുടങ്ങിയത്.
ഉം. ഉം.
നമ്മുടെ നാട്ടിലാണ് തുടങ്ങിയത് തുടങ്ങിയത് തുടങ്ങി അതിന്റെ അവസാനം വന്ന് നമ്മുടെ പെരുന്നാട്ടിലും ഉണ്ടായിരുന്നു.
നമ്മുടെ നാട്ടിലാണ്, ചെറുപ്പുഴയിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ ഉം.
അപ്പൊ അവിടെ വെച്ച് രാജുവിനെ കാണാനും പല സമയത്ത് കണ്ടിട്ടുമുണ്ട്.
ഉം.
പക്ഷെ ഈ സിനിമയുടെ അടുത്ത് കാരണം വർഷങ്ങളത്തെ പ്രയത്നമാണ് ഈ സിനിമ.
ആ
എസ് ആറിനായാലും പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ താരത്തിനായാലും രാജുവാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമാണ് പൃഥ്വിരാജിന്റെ ഒരു ഈ സിനിമ.
ആ
ഇപ്പോഴാണ് നമ്മുടെ ഇന്റർവ്യൂവിൽ പുള്ളിക്കാരൻ പറയുന്ന ഓരോ കാര്യങ്ങളും പുറത്ത് ഞങ്ങൾക്കൊരു സ്റ്റില്ല് പോലും കിട്ടിയിട്ടില്ലായിരുന്നു.
ഉം.
സത്യം പറഞ്ഞ സ്റ്റില്ല് തരാനും ഒന്നും വിട്ടിട്ടില്ലായിരുന്നു.
ഒന്നും പുറത്തു വിട്ടിട്ടില്ലായിരുന്നു.
ഇപ്പൊ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതെന്താണ് തരാഞ്ഞത്, തരാഞ്ഞതിന്റെ ഇപ്പൊ ഒരു സന്തോഷം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടാഞ്ഞതിന്റെ സന്തോഷം ഇപ്പോഴുണ്ട്.
ഉം.
ഇപ്പൊ ഞങ്ങൾ നിൽക്കുമ്പോ ഇപ്പൊ ഞാൻ ആ തിയേറ്ററിൽ ഇങ്ങോട്ട് മാറിയത് രാവിലെ തൊട്ട് ഞങ്ങളുണ്ടായിരുന്നു. അവര് കുറെ ദിവസമായിട്ട് ഇതിന്റെ പുറകിലാണ് പിള്ളേരെല്ലാം.
ഉം.
ഇന്ന് വെള്ളം എന്തെങ്കിലും കഴിക്കാവുന്ന ഇറങ്ങിയ സമയത്താണ്. അതാണ് തിയേറ്ററിന്റെ ഒരു ആംബിയൻസ് കിട്ടാത്തത്, ബാക്ക്ഗ്രൗണ്ടില്ലാത്ത.
ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തത്. ഇവരെ ഞാൻ ഓടിച്ചിട്ട് പിടിച്ചാട്ടോ, അതാണ് ഇവരെ ഞാൻ ഓടിച്ചിട്ട് പിടിച്ചതാണ്.
അതുകൊണ്ട് അതാണ് എന്റെ സത്യം. ഇപ്പൊ ആ ഒരു സിനിമ ഇറങ്ങിയിട്ട് ഞങ്ങൾക്കുണ്ടായ സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം തിയേറ്ററിന്റെ, കാരണം പത്തനംതിട്ട മൂന്ന് തിയേറ്ററിലാണ് ഇപ്പൊ ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഐശ്വര്യമുണ്ട്, ട്രിനിറ്റിയുണ്ട്, ധന്യയുണ്ട്, ധന്യാരമുണ്ട്. അപ്പൊ ഇത് ഇത്രയും തിയേറ്റർ എല്ലായിടത്തും ഹൗസ്ഫുള്ളാണ്.
എല്ലായിടത്തും ഹൗസ്ഫുള്ളാണ്. അതാണ് അതില്
ആദ്യമാണ് ഇതുപോലെ ഒരു വലിയൊരു പണം വന്നിട്ട് ഇത്രയും മൂന്ന് തിയേറ്റർ ഒരേപോലെ കളിക്കുന്നത്, അപ്പുറം ഇപ്പുറം കിടന്ന് കളിക്കുന്ന ഇത്രയും തിയേറ്ററിലെ ആളുകളുടെ തിരക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞങ്ങളുടെ നടൻ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തെ കാണുമ്പോഴും അല്ല കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവമാണ് ഇത് ചെയ്തു വെച്ചേക്കുന്നുള്ളത് നമുക്കൊരു പിടുത്തമില്ലായിരുന്നു. കാരണം ഇതിൽ ഏറ്റവും സന്തോഷിക്കേണ്ടത് ഇല്ല, ഇതിലേറ്റവും സന്തോഷിക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷം ഞങ്ങളുടെ അമ്മയാണ്, മല്ലിക സുകുമാർ.
ഒരു രീതിയിലും പുറത്ത് വന്ന് വിട്ടിട്ടില്ല.
ഞങ്ങൾ അമ്മയെന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ മനസ്സിൽ മിക്കപേരും അങ്ങനെയാണ്, ചേച്ചി വിളിക്കുന്നുണ്ട്, അമ്മയാണ്.
ഉം.
ഞാൻ അമ്മയെ വിളിച്ചിരുന്നു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ.
ഉം.
ഒരു അമ്മയോട് സംസാരിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞു, മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നില്ല പകരം വെക്കാൻ ആ ഒരു ഇല്ല.
അമ്മയുടെ മകൻ പകരം വെക്കാൻ ഇനി ഒരു നടനില്ല.
കാരണം ഞങ്ങൾക്ക് പറയുമ്പോൾ ഏറ്റവും വലിയ ഞങ്ങളുടെ അമ്മയുടെ കാര്യം പറഞ്ഞേ പറ്റൂ. കാരണം താരങ്ങളുടെ ഇത്രയും വലിയ താരങ്ങളുടെ അമ്മയാണെങ്കിലും ഇപ്പം വിളിച്ചാലും എടുക്കും, അല്ലെങ്കിൽ മോനെ എന്തോ ഉണ്ടെന്ന് ചോദിക്കുകയും ഏതൊരു കാര്യത്തിന് വിളിച്ചാലും അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളാണ് മല്ലിക സുകുമാരൻ എന്ന് പറഞ്ഞാൽ.
ഉം.
അല്ലെങ്കിൽ ഒരു ജാടയൊന്നും ആ അമ്മ ഞങ്ങളോട് കാണിച്ചിട്ടില്ല.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അമ്മയും കിട്ടി, അമ്മയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു മകനെ കിട്ടിയത് മലയാളികളുടെ ഭാഗ്യമാണ്, ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറയുന്നില്ല. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് പൃഥ്വിരാജ് സുകുമാരൻ.
ഇത് ഇവരുടെ മാത്രം സന്തോഷമല്ല, നമ്മൾ മലയാളികളുടെ അല്ല അല്ലെ, അഭിമാനമാണ്. അപ്പം ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ രാജുചേട്ടാ, അതായത് പൃഥ്വിരാജ് ചേട്ടൻ ഇങ്ങനെ ചെയ്തപ്പോ നമുക്ക് ഇത്രയും ഫീൽ ആയെങ്കിൽ ഒറിജിനലായിട്ട് അനുഭവിച്ചൊരു വ്യക്തിയുടെ ഏ നജീബുക്കായ സംഭവിച്ചു കൊടുത്തല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ഒരുപാടുണ്ടാവും. എനിക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കാരണം നമുക്ക് ഏഹ്, സത്യം പറഞ്ഞാൽ രാജുവിനൊക്കെ നജീബിനെ കാണുമ്പോഴാണ് ഇദ്ദേഹം ഏഹ്, ഞങ്ങൾ കാണുന്നത്. അല്ലാതെ തന്നെ ഈ ഇദ്ദേഹം ഉണ്ടോന്ന് പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ഈ ഒരു പിന്നെ പല വേദിയിലും
ഇത് വെറും സാങ്കല്പിക കഥാപാത്രമാണെന്നുള്ളൊരു ധാരണയായിരുന്നു.
അല്ലല്ല, ഇത് വായിച്ചിട്ടുണ്ട് ഈ ആടുജീവിതം.
ആ അല്ല, നോവലുണ്ടായിരുന്നു നോവലുണ്ടായിരുന്നു അല്ല, അങ്ങനെ ഒരു കഥാപാത്രമാണ് എന്നാണ് പലരുടെയും ധാരണ.
ആ ആ നോവലോ അതെ,
പക്ഷെ അദ്ദേഹം വീഡിയോയിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് നജീബുക്ക എന്ന് പറയുന്ന ഒരാളുടെ ജീവിതമാണ്.
ആ തീർച്ചയായിട്ടും. പിന്നെ വിട്ടുപോയൊരു കാര്യം ഈ ബെന്യാമിന്റെ കാര്യം പറയണം. അതുപോലെ തന്നെ ഇതിന്റെ സംവിധായകൻ ബ്ലസ് സാറിനെ കുറിച്ച് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
അന്യായം അന്യായം.
കാരണം ആ ഒരു എല്ലാ ഞങ്ങളുടെ എന്നല്ല, ഓൾ കേരള പൃഥ്വിരാജ് ഫാൻസിന്റെ എല്ലാ അവരുടെയും പ്രത്യേക ആശ എല്ലാവിധ ആശംസകളും ബ്ലസ് സാറിനും ആ ക്രൂ മെമ്പറും ഫുൾ എല്ലാവർക്കും ആശംസിക്കുന്നു.